മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം ബാക്കിയാക്കി യാത്രയായ ലക്കിടി സ്വദേശിനി ആയിഷയുടെ കുടുംബത്തിന് തുണയായത് മക്കളുടെ പ്രിയപ്പെട്ട അധ്യാപിക. മൂന്ന് മാസം കൊണ്ട് ആയിഷ കണ്ട സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് അധ്യാപികയായ സാജിദ.
ജീവിച്ചിരിക്കുന്ന കാലത്ത് ലക്കിടി സ്വദേശിയായ നാൽപ്പതുകാരിയുടെ മനസ്സ് നിറയെ വീടെന്ന സ്വപ്നം മാത്രമായിരുന്നു. പക്ഷേ ആ സ്വപ്നം ബാക്കിയാക്കിയായിരുന്നു അർബുദം ബാധിച്ച് ആയിഷയുടെ വിയോഗം. എന്നാൽ ആയിഷയുടെ സ്വപ്നം നിറവേറ്റാൻ തുണയായത് മക്കളുടെ പ്രിയപ്പെട്ട അധ്യാപികയാണ്. ഷീറ്റ് മേഞ്ഞ ഒറ്റമുറി ഷെഡിലായിരുന്നു ആയിഷയും സംസാര വൈകല്യമുള്ള ഭർത്താവും മൂന്ന് പെൺമക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ താമസം. അർബുദ രോഗം ശരീരത്തെ കാർന്നു തിന്നുമ്പോഴും ഈ കൂരയ്ക്കുള്ളിലിരുന്ന് ആയിഷ കണ്ട സ്വപ്നമായിരുന്നു സ്വന്തമായൊരു ഭവനം. സ്വപ്നങ്ങൾ ബാക്കിയാക്കി നാൽപ്പതാം വയസ്സിൽ ആയിഷ മടങ്ങിയപ്പോൾ വീടെന്ന സ്വപ്നവും അതോടൊപ്പം ഇല്ലാതായെന്ന് കുടുംബം കരുതി. കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയ സാജിദ ടീച്ചർ ഇവർക്കായി വീട് നിർമ്മിച്ചു നൽകാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. ടീച്ചർക്ക് പിന്തുണയായി ഭർത്താവ് ഫൈസലും ഒപ്പമുണ്ടായിരുന്നു. പുതിയ വീടിനായി പ്ലാൻ വരച്ചതു മുതൽ താക്കോൽ കൈമാറുന്നതുവരെ ഓരോ ഘട്ടങ്ങളിലും ടീച്ചർ കർമ്മനിരതയായി രംഗത്തുണ്ടായിരുന്നു. നിർമ്മാണത്തിനാവശ്യമായ പണം കണ്ടെത്തിയതും ടീച്ചറുടെ ഇടപെടലിലൂടെയായിരുന്നു.
ഇത് എൻ്റെ സ്കൂളിലെ ഒരു കുട്ടിയുടെ വീടാണ്. അപ്പോൾ അവരുടെ വളരെ ചെറിയൊരു ഷീറ്റ് മേഞ്ഞ ഒരു ചെറിയ വീട്ടിലാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ ഉമ്മയ്ക്കാണെങ്കിൽ ക്യാൻസർ ബാധിച്ച് നല്ല ബുദ്ധിമുട്ടിലായി നാലാമത്തെ സ്റ്റേജിലൊക്കെ ആയിരുന്നു. അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു വീട് എന്നുള്ളത് ആ ഉമ്മയുടെ. ഇപ്പോൾ നമുക്കിത് ചുറ്റുപാട് നോക്കിയാൽ അറിയാം, ഒരു പൊന്തയും കാടൊക്കെ പിടിച്ച ഒരു സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ഒരു ബാത്റൂം ഫെസിലിറ്റി ഉപയോഗിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഈ വീട് പണി പൂർത്തിയാവുന്ന സമയത്ത്, ഈ വീട് പണി തുടങ്ങുന്ന സമയത്ത് അവരുടെ ഉമ്മ നമ്മുടെ അടുത്ത് പറഞ്ഞ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, എനിക്ക് യോഗമില്ലെങ്കിലും എൻ്റെ മക്കൾക്കെങ്കിലും അടച്ചുറപ്പായി സുരക്ഷിതമായ ഒരു വീട്ടിൽ താമസിക്കാലോ എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വല്ലാതൊരു മനസ്സിൽ കൊണ്ടുപോയി. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ അതിനായിട്ട് എത്രയും പെട്ടെന്ന് അവർക്ക് ഈ നാല് ദിവസമെങ്കിൽ നാല് ദിവസം അതിൽ ഈ വീട്ടിൽ താമസിക്കാൻ യോഗ്യമാക്കണം, എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു മൂന്ന് മാസം കൊണ്ട് പണി പൂർത്തിയാവുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ വീട് പണി ആരംഭിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ വീട് പണി ഒരു മാസം പിന്നിട്ടപ്പോഴേക്കും അവർ നമ്മെ വിട്ടു പിരിഞ്ഞു. എന്തായാലും ആ മാതാവിൻ്റെ അന്ത്യാഭിലാഷമാണ് പൂർത്തിയാക്കാൻ നമുക്ക് സഹാ സാധിച്ചത്. അതിൽ ദൈവത്തോട് സ്തുതിക്കുന്നു.
ജിദ്ദ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഭയം വനിതാ കൂട്ടായ്മ നിർമ്മാണ പ്രവർത്തികൾക്കായി അകമഴിഞ്ഞ് സഹകരിച്ചു. മറ്റു പ്രവാസി സുഹൃത്തുക്കളെയും സഹായ സന്നദ്ധതയുള്ളവരെയും ടീച്ചർ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് ഏഴ് ലക്ഷം രൂപ സമാഹരിച്ചാണ് വീട് നിർമ്മിച്ചത്. വെറും മൂന്ന് മാസം കൊണ്ട് ആയിഷ കണ്ട സ്വപ്ന ഭവനം യാഥാർത്ഥ്യമായി.
വളരെ നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മുടെ സ്കൂളിലെ ഒരു നിർധന കുടുംബത്തിന് വേണ്ടി വളരെ നല്ല രീതിയിൽ ഒരു ആവാസ വ്യവസ്ഥ, ഒരു വീട് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പൊതുവിദ്യാലയത്തിലെ നമ്മുടെ വിദ്യാലയത്തിലെ സാജിദ ടീച്ചറുടെ നേതൃത്വത്തിൽ അഭയം വനിതാ കൂട്ടായ്മയുടെ പൂർണ്ണ സഹകരണത്തോടു കൂടി ഈ വീട് കഴിഞ്ഞ ആഴ്ച താക്കോൽദാനം നടക്കുകയുണ്ടായി. അവർക്ക് വളരെ മികച്ച രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഒരു വീട് പണിത് കിട്ടിയിട്ടുള്ളത്. പാവപ്പെട്ട മൂന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസവും അവരുടെ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സാജിദ ടീച്ചറുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും.
Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.